തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
Kerala Nadwathul Mujahideen Edavanna മണ്ഡലം കമ്മിറ്റി ഹജ്ജ് പഠന ക്ലാസും യാത്രയയപ്പ് ചടങ്ങും സംഘടിപ്പിച്ചു. പ്രശസ്ത പണ്ഡിതൻ അലി ഷാക്കിർ മുണ്ടേരി ഹജ്ജ് ക്ലാസിന് നേതൃത്വം നൽകി.
വേണ്ടി പുറപ്പെടാനുള്ള തീയതികളായിരിക്കുന്നു, പുറപ്പെടേണ്ട സമയങ്ങൾ നിർണ്ണയിക്കപ്പെട്ടിരിക്കുന്നു, ആവശ്യമായ വസ്തുക്കളൊക്കെ നമ്മൾ സജ്ജമാക്കിയിരിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു തആല ഹജ്ജിന് വേണ്ടി പുറപ്പെടാൻ ആവശ്യമായ വിഭവങ്ങൾ ഒരുക്കുവാൻ വേണ്ടി നമ്മളോട് കൽപ്പിക്കുമ്പോൾ അള്ളാഹു അവിടെ നമ്മോട് കൽപ്പിച്ച ഒരു സാധനമുണ്ട്. കുറിയരി കൊണ്ടുപോകണമെന്നോ അച്ചാറും ബിസ്ക്കറ്റും ബ്രെഡും ഒക്കെ കരുതണമെന്നോ എന്നൊന്നും പറയാതെ അള്ളാഹു താല നമ്മളോട് ഒരുക്കി വെക്കാൻ പറഞ്ഞ ഒരു സംഗതി, നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾ തഖ്വ ധാരാളമായി ഉണ്ടാക്കി വെക്കണം എന്നതാണ്. തഖ്വയുണ്ടാവണം. വാക്കിലോ പ്രവൃത്തിയിലോ അരുതാത്തതൊന്നും ഉണ്ടാവാതിരിക്കാൻ മാനസികവും ശാരീരികവുമായ തയ്യാറെടുപ്പാണ് സത്യത്തിൽ ഈ തഖ്വ. ഇവിടെ നേരത്തെ സൂചിപ്പിച്ച പോലെ നമ്മൾ ഇഷ്ടപ്പെടാത്തതും നമുക്ക് സഹിക്കാൻ പറ്റാത്തതും നമ്മളെ പ്രയാസപ്പെടുത്തുന്നതുമായ ഒട്ടനേകം സന്ദർഭങ്ങൾ ഹജ്ജിന്റെ യാത്രയിലും ഹജ്ജുമായി ബന്ധപ്പെട്ട അവസരങ്ങളിലൊക്കെ നിരന്തരമായി ഉണ്ടായിക്കൊണ്ടിരിക്കും. യാത്ര എന്ന് പറയുന്നത് തന്നെ നരകത്തിന്റെ ഒരു കഷ്ണമാണ് എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്.
ചടങ്ങിൽ ഈ വർഷം ഹജ്ജിന് പോകുന്ന എടവണ്ണ മണ്ഡലത്തിലെ 65 ഹാജിമാർക്കാണ് യാത്രയയപ്പ് നൽകിയത്. KNM മണ്ഡലം പ്രസിഡന്റ് പ്രൊഫസർ പി അബ്ദുൽ അസീസ് അധ്യക്ഷത വഹിച്ചു. മണ്ഡലം secretary K Sulaiman, VP Ahmed Kutty Madani, N Kareem Madani, NC Abdul Jabbar, Muhammad Bapu Maulavi, K Muhammad തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Edavanna.
ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി fun city park. Fun city park, Manalimal bus stand, Wandoor. 916 സ്വർണ്ണാഭരണങ്ങളുടെയും വെള്ളിയാഭരണങ്ങളുടെയും വിപുലമായ കളക്ഷനുകൾ ഒരുക്കി അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Alison gold souk, AM Market, Manalimal bus stand, Wandoor.